സ്റ്റെപ്പിന്റെ സ്റ്റെപ്പല്ല, റാമ്പാണ്. സ്റ്റെപ്പ് കീഴ്പോട്ട് ഇറങ്ങിയിട്ടാണ്.
കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികൻ തോട്ടിലേക്ക് തെറിച്ചു വീണതിനെ തുടർന്ന് തിരച്ചിൽ തുടരുകയാണ്. തിരൂരങ്ങാടിയിൽ തൃശൂർ കോഴിക്കോട് ദേശീയപാതയിൽ തലപ്പാറയ്ക്ക് സമീപം വി കെ പടിയിൽ നിന്ന് പുകയൂരിലേക്ക് പോകുന്ന റോഡിൽ പാലത്തിന് മുകളിൽ വെച്ച് കാറും ബൈക്കും കൂട്ടിയിടിച്ചായിരുന്നു അപകടം നടന്നത്. ഞായറാഴ്ച വൈകുന്നേരം ആറരയോടെയായിരുന്നു സംഭവം. അപകടത്തിൽ ബൈക്ക് യാത്രികൻ സമീപത്തുള്ള തോട്ടിലേക്ക് തെറിച്ചു വീണതായി ദൃക്സാക്ഷികൾ മൊഴി നൽകി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബൈക്ക് യാത്രികനായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പാലത്തിന്റെ കൈവരിക്ക് മേലെ കൂടെയാണ് ഇയാൾ തെറിച്ചു വീണത്. നാട്ടുകാരും ഫയർഫോഴ്സും സന്നദ്ധ സേനാ പ്രവർത്തകരും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. ഞായറാഴ്ച പുലർച്ചെ രണ്ടുവരെ തെരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിങ്കളാഴ്ച രാവിലെയും സ്ഥലത്ത് തിരച്ചിൽ തുടരുകയാണ്. ഈ channel, Thalappara.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.